ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാമങ്ങളിൽപ്പെട്ട ഒരു നാമമാണ് നാസിറുൻ എന്നുള്ളത്. നാസിറുൻ, സഹായിക്കുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. നസറ യൻസുറു നസ്റൻ ഫഹുവ നാസിറുൻ. നസറയുടെ ഇസ്മു ഫാഇലാണ് നാസിർ, സഹായിക്കുന്നവർ എന്നാണ് അതിൻ്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബിതങ്ങളുടെ നുസ്റത്ത് എല്ലാവർക്കും എത്തിയിട്ടുണ്ട്. നബിതങ്ങളുടെ സഹായം, പ്രത്യേകിച്ച് പാവങ്ങളെ മുത്തുനബി സഹായിച്ചു, പാവങ്ങളോട് കൂടെ നിന്നു, ഓരോരുത്തർക്കും എന്തു വേണമെന്ന് മനസ്സിലാക്കി ചെയ്തു കൊടുത്തു മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാം ചെയ്തു കൊടുത്തു അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പാവങ്ങളെ ചേർത്ത് നിർത്തി. അഹ്ലു സുഫ, മദീനത്തെ പള്ളിയിലെ മുതഅല്ലിമീങ്ങളായ സ്വഹാബത്ത്, ആ അവർക്ക് വേണ്ട വസ്ത്രവും ഭക്ഷണവും എല്ലാം നൽകിയത് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു. നബി തങ്ങളോട് ആര് എന്ത് വന്ന് ചോദിച്ചാലും അതൊക്കെ ചോദിച്ചതൊക്കെ നൽകിയിരുന്നു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. എല്ലാവരെയും നസ്ർ ചെയ്ത് നുസ്റത്ത് ചെയ്ത് ജീവിച്ച പ്രവാചക പ്രഭു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവർക്കും വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തു. ഒരാൾ വിഷമിക്കുന്നുണ്ടെന്നറിഞ്ഞാൽ അവരുടെ പ്രയാസം മാറ്റാൻ വേണ്ടി വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുകയാണ്. രോഗിയാണെന്നറിഞ്ഞാൽ രോഗിക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കും, ഇല്ലെങ്കിൽ മറ്റുള്ളവരോട് കൽപ്പിക്കും. സഹായം ആവശ്യമുള്ളവരാണെങ്കിൽ സഹായം നൽകും. അതുപോലെ സമ്പത്ത് വേണമെങ്കിൽ സമ്പത്ത്, പിന്തുണയാണ് വേണ്ടതെങ്കിൽ അങ്ങനെ, നല്ലൊരു വാക്കുകൊണ്ട് സഹായമാണെങ്കിൽ അങ്ങനെ, ആശ്വാസമാണെങ്കിൽ അങ്ങനെ, എല്ലാ നിലക്കും മുത്തുനബി സഹായിയായി ജീവിച്ചു. നാസിറാൻ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ഒരു മദ്ലൂം, ഒരക്രമിക്കപ്പെട്ട ആള് അനാവശ്യമായി അനധികൃതമായി ഒരാൾ ആക്രമിക്കപ്പെടുകയാണെങ്കിൽ അയാളോട് കൂടെ നിന്ന് അയാൾക്ക് നാസിറായി മാറും മുഹമ്മദുർ റസൂലുള്ളാഹ്. സഹായിയായി ആരുമില്ലാത്ത, സംരക്ഷണം നൽകാൻ ആരുമില്ലാത്ത വിധവകൾക്ക് നാസിറായിരുന്നു മുഹമ്മദുർ റസൂലുള്ളാഹി. നബി തങ്ങളുടെ ഭാര്യമാർ, അവരുടെ ചരിത്രം നാം പരിശോധിച്ചാൽ പലരെയും മുത്തുനബി കല്യാണം കഴിച്ചത്, ഭാര്യയായി സ്വീകരിച്ചത് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഘട്ടത്തിലായിരുന്നു. അതിനുവേണ്ടിയാണ് മുത്തുനബി കല്യാണം കഴിച്ചത്. നബി തങ്ങളുടെ ബഹുഭാര്യത്വത്തെ എതിർക്കുന്ന ആധുനിക കാലത്തെ ബുദ്ധിയില്ലാത്ത ചിലർ അന്നത്തെ ആ അവസ്ഥകളും ആ സമയത്തെ സിറ്റുവേഷൻസും എല്ലാം മനസ്സിലാക്കണം. നബി തങ്ങളുടെ ഓരോ കല്യാണത്തിനും ഓരോ ഭാര്യയെ സ്വീകരിക്കുന്നതിലും വ്യക്തമായ കാരണങ്ങളുണ്ടായിട്ടുണ്ട്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ സ്ത്രീകളിലേക്ക് ആവശ്യമുണ്ടാകുന്നത് അവരുടെ യുവത്വ കാലഘട്ടത്തിലാണ്. ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെ മുത്തുനബി ഖദീജ ബീവി അല്ലാത്ത മറ്റൊരു സ്ത്രീയെയും കല്യാണം കഴിച്ചിട്ടില്ല അമ്പത് വയസ്സ് വരെ. അതിനുശേഷമാണ് നബി തങ്ങളുടെ മറ്റ് എല്ലാ വിവാഹങ്ങളും നടന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് കാര്യം ബോധ്യപ്പെടും. നബി തങ്ങളുടെ ഓരോ കല്യാണത്തിനും ഓരോ ഓരോ സിവാജിനിക്കും വ്യക്തമായ കാരണങ്ങളുണ്ട്. പറഞ്ഞു വന്നത് നാസിറുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാസിറാണ്, എല്ലാവരെയും സഹായിക്കുന്നവരാണ്, ഹെൽപ്ഫുള്ളായിട്ടുള്ള വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് മുഹമ്മദ് റസൂലുള്ളാഹി. ആ നബി തങ്ങളുടെ നുസ്രത്ത് നമുക്കും ലഭിക്കണം, നമുക്ക് ലഭിക്കണം. ആഖിറത്തിൽ അവിടുത്തെ നുസ്രത്ത് ലഭിക്കാത്ത ഒരാളും ഉണ്ടാവില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.